ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന ദൈവവചനം ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം. ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ യഹോവയുടെ ദൃഷ്ടി അതിന്റെ മേൽ ഇരിക്കുന്നു. അതെ, ദൈവത്തിന്റെ വാഗ്ദത്തം പോലെ തന്നെ യഹോവയുടെ ദൃഷ്ടി നാം പാർക്കുന്ന ദേശത്തിന്റെ മേൽ ഇരിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിമൂന്നിന്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ഇതാണല്ലോ ദൈവഭക്തനായ ഇയ്യോബിന്റെ ചരിത്രവും നമ്മളെ പഠിപ്പിക്കുന്നത്. സാത്താൻ ദൈവഭക്തനായ ഇയ്യോബിന്റെ മേൽ ദൃഷ്ടി വെച്ചപ്പോൾ ഇയ്യോബിനുണ്ടായിരുന്ന പത്തു മക്കളും സമ്പത്തും ദാസിദാസന്മാരുമെല്ലാം നഷ്ടമായി. മാത്രമല്ല, ശരീരം മൊത്തം വ്രണം കൊണ്ട് നിറഞ്ഞ് ആകെ കഷ്ടത്തിലായി. അപ്പോഴും ഭക്തൻ പറയുന്നു, ഇയ്യോബ് പതിമൂന്നിന്റെ പതിനഞ്ചിൽ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, എന്റെ നടപ്പ് അവന്റെ മുമ്പിൽ തെളിയിക്കും. അങ്ങനെ ദൈവത്തിന്റെ ദയയ്ക്കായി പ്രത്യാശ വെച്ച ഇയ്യോബിന് നഷ്ടമായതൊക്കെയും ദൈവം ഇരട്ടിയായി മടക്കി നൽകി. പിൻകാലത്തെ മുൻകാലത്തേക്കാൾ അനുഗ്രഹിച്ചു. അതേ പ്രിയമുള്ളവരെ, നമുക്കും ഇയ്യോബിനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായി ജീവിക്കുവാൻ സാധിക്കുമെങ്കിൽ സങ്കീർത്തനം നൂറ്റിയൊന്നിന്റെ ആറാം വാക്യത്തിൽ ദൈവം നമ്മളോട് പറയുന്നു, ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എന്റെ ദൃഷ്ടി അവരുടെ മേൽ ഇരിക്കുന്നു. അതെ, ഈ പുതിയ വർഷം ഈ വാഗ്ദത്ത വചനങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you.